അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കിന്നൊരു 10 മൃഗങ്ങളുടെ പേര് അറബിയിൽ പഠിച്ചാലോ? ഒന്ന് ഫീൽ, ഫീലുൻ എലിഫൻറ്റ്, ആന. ഹിസാൻ, ഹോഴ്സ്, കുതിര. ജമൽ, ക്യാമൽ, ഒട്ടകം. സൗറുൻ, ഓക്സ്, കാള. ബക്കറ, കൗ, പശു. കൽബുൻ, ഡോഗ്, നായ. ഖിത്തുൻ, കാറ്റ്, പൂച്ച. ജാമൂസ്, ബഫലോ, എരുമ. ഖറൂഫ്, ഷീപ്പ്, ചെമ്മരിയാട്. അർണബുൻ, റാബിറ്റ്, മുയൽ. ഹയവാൻ എന്ന് വെച്ചാൽ മൃഗം. ഹയവാനാത്ത് എന്ന് വെച്ചാൽ മൃഗങ്ങൾ. ഹയവാൻ ഏനിമൽ, ഹയവാനാത്ത് ഏനിമൽസ്. ഓക്കെ, അസ്സലാമു അലൈക്കും.